കേരളത്തിലെ നിക്ഷേപകർ ഇന്നലെ ശരിക്കും ഒന്ന് ഞെട്ടി. നമ്മുടെ സ്വന്തം മണപ്പുറം ഫിനാൻസിന്റെ ഓഹരി ഒറ്റയടിക്കാണ് താഴേക്കിടിഞ്ഞത്. കാരണം എന്താണെന്നോ? കമ്പനിയും ആഗോള നിക്ഷേപകരായ ബെയിൻ ക്യാപിറ്റലും തമ്മിലുള്ള 4400 കോടിയുടെ ഡീൽ മുടങ്ങിയെന്ന വാർത്ത. റിസർവ് ബാങ്ക് ഈ ഇടപാട് തടഞ്ഞു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഈ വാർത്ത സത്യമാണോ അതോ വെറും അഭ്യൂഹമാണോ? ഇക്കണോമിക്സ് ടൈംസ് മലയാളത്തിന്റെ ഈ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത് അതാണ്. എന്താണ് ഇന്നലെ വിപണിയിൽ നടന്നതെന്ന് ആദ്യം നോക്കാം. പ്രമുഖ അന്താരാഷ്ട്ര ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടത്. മണപ്പുറം ഫിനാൻസും ബെയിൻ ക്യാപിറ്റലും തമ്മിലുള്ള ഇടപാട് RBI തടഞ്ഞു എന്നായിരുന്നു വാർത്ത. ഇക്കണോമിക്സ് ടൈംസും NDTV പ്രോഫിറ്റും അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു. ഇതോടെ നിക്ഷേപകർ പരിഭ്രാന്തരായി. വെള്ളിയാഴ്ച ഓഹരി വിപണിയിൽ വലിയ വിൽപ്പന സമ്മർദ്ദമുണ്ടായി. വില 278 രൂപ വരെ താഴേക്ക് പോയി. എന്തുകൊണ്ടാണ് RBI ഇത് തടഞ്ഞത് എന്നായിരുന്നു റിപ്പോർട്ട്. ബെയിൻ ക്യാപിറ്റലിന് നിലവിൽ ടൈഗർ ക്യാപിറ്റൽ എന്നൊരു കമ്പനിയിൽ നിക്ഷേപമുണ്ട്. അതിലവർക്ക് 93% ഓഹരിയുണ്ട്. ഒരേ സമയം രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളെ ഒരാൾ നിയന്ത്രിക്കുന്നത് RBI ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. ഇതാണ് തടസ്സമായി റോയിട്ടേഴ്സ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഈ വാർത്തയോട് മണപ്പുറം ഫിനാൻസ് പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെയാണ് കാര്യങ്ങൾ മാറുന്നത്. വാർത്ത കാട്ടുതീ പോലെ പടർന്നതോടെ മണപ്പുറം ഔദ്യോഗിക വിശദീകരണം നൽകി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനോടാണ് അവർ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഈ പ്രചരിക്കുന്ന വാർത്തകൾ വസ്തുതാ വിരുദ്ധമാണെന്ന് കമ്പനി പറയുന്നു. ഇത് വെറും ഊഹാപോഹങ്ങൾ മാത്രമാണെന്നും അവർ അറിയിച്ചു. CNBC, TV18 അടക്കമുള്ള ചാനലുകൾ കമ്പനിയുടെ ഈ മറുപടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പനി പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഒന്ന്, മാനേജ്മെന്റ് മാറ്റത്തിനുള്ള അനുമതി RBIയിൽ നിന്ന് 2025-ൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. മണപ്പുറം ഫിനാൻസിനും ഉപകമ്പനികൾക്കും ഇത് ബാധകമാണ്. രണ്ട്, ഇപ്പോൾ നടക്കുന്നത് അന്തിമ അനുമതിക്കുള്ള നടപടികൾ മാത്രമാണ്. അത് RBIയുടെ പരിഗണനയിലാണ്. മൂന്ന്, ഈ അപേക്ഷ RBI ഇതുവരെ നിരസിച്ചിട്ടില്ല. അതായത് ഇടപാട് മുടങ്ങിയിട്ടില്ല എന്ന് ചുരുക്കം. ബെയിൻ ക്യാപിറ്റൽ മണപ്പുറത്തിന്റെ 18% ഓഹരി നേരിട്ട് വാങ്ങും. പിന്നീട് 26% ഓഹരികൾ കൂടി വാങ്ങാൻ ഓപ്പൺ ഓഫർ വെക്കും. ഇതാണ് പ്ലാൻ. VP നന്ദകുമാറിനൊപ്പം ബെയിൻ ക്യാപിറ്റലും കമ്പനിയിൽ തുല്യ പങ്കാളിത്തം വരും. ഇതൊരു ചെറിയ ഡീലല്ല. മണപ്പുറത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മാറ്റമാണിത്. സാധാരണക്കാരായ നിക്ഷേപകർ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വിപണിയിൽ വലിയ ചാഞ്ചാട്ടം നടക്കുന്നുണ്ട്. വാർത്തകൾ വരുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കാതിരിക്കുക. കമ്പനി ഔദ്യോഗികമായി NSEയിലോ BSEയിലോ നൽകുന്ന അറിയിപ്പുകൾ മാത്രം വിശ്വസിക്കുക. വാട്സാപ്പിൽ വരുന്ന വാർത്തകൾ കണ്ടു ഭയന്ന് ഓഹരി വിൽക്കരുത്. അതുപോലെ വില കുറഞ്ഞല്ലോ എന്ന് കരുതി എടുത്തു ചാടി വാങ്ങാനും നിൽക്കരുത്. കൃത്യമായ വ്യക്തത വന്നതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്, നിക്ഷേപ നിർദ്ദേശമല്ല. നിക്ഷേപങ്ങൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. മണപ്പുറം ഡീലിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ET Malayalam subscribe ചെയ്യൂ. നന്ദി.